വിഷയ അവതരണത്തിനായി Pream Babuവിനെ ക്ഷണിച്ചോളുന്നു.
സുഹൃത്തുക്കളെ, ഒരു ഡാറ്റ ബേസ് ചെയ്ത് അടിസ്ഥാനത്തിൽ അതിനെ മാത്രം അടിസ്ഥാനപ്പെടുത്തി ആദ്യമാണ് ഞാൻ ഒരു സ്പീച്ച് ഡെലിവറി ചെയ്യുന്നത്. ഇന്ന് ബാബറി മസ്ജിദ് തകർത്ത ദിനം, അത് തന്നെ ഞങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള കാരണം, ഇത് തകർന്നു വീഴുമ്പോൾ ഇന്ത്യയിൽ തകർക്കുകയും അവിടെ ഒരു പള്ളി പണിയാൻ അടിത്തറയിട്ട് കൊള്ളാൻ ഇന്ത്യയുടെ പരമോന്നത കോടതിയിലെ 5 ജഡ്ജിമാർ പ്രഖ്യാപിക്കുകയും ചെയ്തപ്പോൾ ഇന്ത്യയിൽ രണ്ടാമതൊരു റിപ്പബ്ലിക്, അംബേദ്കറും നെഹ്റുവും മറ്റും വിഭാവനം ചെയ്തതിനപ്പുറം രണ്ടാമതൊരു റിപ്പബ്ലിക് ഉണ്ടായിക്കഴിഞ്ഞു എന്ന് നമുക്ക് വിശ്വസിക്കേണ്ടി വരും. ഈ പള്ളി പൊളിച്ച്, അതായത് ബ്രിട്ടീഷുകാർ പോലും സംരക്ഷിത നിർമ്മാണം എന്ന് പ്രഖ്യാപിച്ച പള്ളി പൊളിച്ച് അവിടെ ക്ഷേത്രം പണിയാമെന്ന് പ്രഖ്യാപിച്ച 5 ജഡ്ജിമാർ ആ പ്രഖ്യാപനത്തിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ പ്രഖ്യാപനത്തിൻ്റെ വിധിയുടെ മഷിയുണങ്ങുന്നതിന് മുമ്പ് ഏറ്റവും ഉയർന്ന, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ഹോട്ടലുകളിൽ ഒന്നായ താജ് ഹോട്ടലിൽ ഗോഗോയുടെ പ്രത്യേക ക്ഷണപ്രകാരം അതിലെ ചേമ്പേഴ്സ് ക്ലബ് എന്ന് പറയുന്ന ആ ഹോട്ടലിൻ്റെ അകത്തളത്തിൽ ഒരു കുപ്പി വീഞ്ഞ് പങ്കിടുകയും ആ വീഞ്ഞിനൊപ്പം ചൈനീസ് ഭക്ഷണം കഴിച്ചുകൊണ്ട് ഒരു കുപ്പി വീഞ്ഞ് പങ്കിട്ട് നുകർന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇത് പ്രഖ്യാപിച്ച ജഡ്ജിമാർ. ഗോഗോയുടെ പ്രത്യേക ക്ഷണപ്രകാരം ഇന്ത്യയിലെ ഏറ്റവും വലിയ പഞ്ചനക്ഷത്ര ഹോട്ടലായ താജ് ഹോട്ടലിൻ്റെ ഉള്ളിലെ ചേമ്പേഴ്സ് ക്ലബ്ബ്, ആ ചേമ്പേഴ്സ് ക്ലബിനെ കുറിച്ച് പിന്നീട് വെബ്സൈറ്റിൽ പരിശോധിച്ചപ്പോൾ അത് എക്സ്ക്ലൂസീവായിട്ടുള്ള വലിയ വലിയ ബിസിനസ് ടൈക്കൂൺസിനുള്ള, രാജ്യത്തെ കീഴടക്കുന്ന വമ്പൻ കച്ചവടക്കാർക്കുള്ള കേന്ദ്രത്തിലാണ് ഇന്ത്യയുടെ സാധാരണ മനുഷ്യർക്ക് വേണ്ടി വിധി പ്രഖ്യാപിക്കേണ്ട, ജനാധിപത്യത്തിനും ഭരണഘടനയ്ക്കും വേണ്ടി വിധി പ്രഖ്യാപിക്കേണ്ട 5 ജഡ്ജിമാർ ഒരു കുപ്പി വീഞ്ഞ്, അതും അവിടെ ലഭ്യമായ ഏറ്റവും വില കൂടിയ വീഞ്ഞ് നുകർന്നുകൊണ്ട് അവിടെ ആ ഹോട്ടലിലിരുന്ന് ചൈനീസ് ഭക്ഷണവും കൂട്ടിക്കഴിച്ച് അത് ആസ്വദിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അത് ചെയ്തതുകൊണ്ട്. അതിനുശേഷം അതിൽ പങ്കെടുത്തവർ, അന്ന് ഗോഗോയാണ് ക്ഷണിച്ചത് ഈ അത്താഴ വിരുന്നിന്. അതൊരു അത്താഴം മാത്രമല്ല, ഒരു വിരുന്ന് തന്നെയായിരുന്നു. അപ്പോഴും ആ വിധിയുടെ മഷി ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതിൽ പങ്കെടുത്തത് ആ ജസ്റ്റിസ് ബോബ്ഡെ, ജസ്റ്റിസ് ഗൊഗോയ്, ചന്ദ്രചൂഡ്, അതുപോലെ തന്നെ അശോക് ഭൂഷൺ, അബ്ദുൾ നസീർ. അന്ന് ആ വിധി എഴുതിയത് ചന്ദ്രചൂഡാണ് എന്ന് ഞങ്ങളെപ്പോലെ പലപ്പോഴും വിധി വായിക്കാറുള്ളവർ സംശയിച്ചിരുന്നുവെങ്കിലും അത് അയാളാണ് എഴുതിയത്, അദ്ദേഹമാണ് എഴുതിയത്, ഇന്ന് മാധ്യമങ്ങൾ പാടിപ്പുകഴ്ത്തുന്ന ചന്ദ്രചൂഡാണ് എഴുതിയത് എന്ന് അദ്ദേഹം കൃത്യമാക്കുന്നതായിരുന്നു. ഞാൻ ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അത് ചെയ്തത് എന്ന് പറഞ്ഞത്. ഏത് ദൈവത്തെയാണ് അയാൾ പ്രാർത്ഥിച്ചത്? ഇവിടുത്തെ ജനങ്ങളുടെ ദൈവത്തെയാണോ? ബുദ്ധന്റെ ദൈവത്തെയാണോ? ബുദ്ധിസ്റ്റുകളുടെ ഇസ്ലാമിന്റെ ദൈവത്തെയാണോ? അതോ ഗോഗോയുടെ ദൈവത്തെയാണോ? അതോ ബോബ്ഡേയുടെ ദൈവത്തെയാണോ? അതോ അബ്ദുൾ നസീറിന്റെ ദൈവത്തെയാണോ അയാൾ പ്രാർത്ഥിച്ചത് എന്ന് നമുക്കാർക്കും അറിയില്ല. പക്ഷെ അദ്ദേഹമാണ് ആ വിധി എഴുതിയത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നതായിരുന്നു ആ ദൈവപ്രാർത്ഥന. സുഹൃത്തുക്കളെ, ബാബറി മസ്ജിദിന്റെ ആ തകർച്ചയുടെ പശ്ചാത്തലത്തിൽ തന്നെ മുനമ്പത്തെ കാണണം, വായിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇനി വഖഫിനെ കുറിച്ച് ചെറിയ ഒരു ചരിത്രം സൂചിപ്പിച്ചുകൊണ്ട്, എനിക്ക് വലിയ ഉത്തരവാദിത്തമാണ് സംഘടന തന്നിട്ടുള്ളത്, ഇതിന്റെ വിശദീകരണം പൂർണ്ണമാകണം എന്നതുകൊണ്ട്, വഖഫ് എന്താണ് എന്ന് പലപ്പോഴും ഇവിടെ പൊതുവെ ജനങ്ങൾക്ക് അറിയില്ല, മുസ്ലിങ്ങൾക്കും പോലും എന്താണെന്ന് അറിയില്ല. ഒന്ന് കാര്യം അറിയാം, ഇതൊരു മുസ്ലിം ദാനരീതിയാണ് എന്നറിയാം. അതായത് വഖഫ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തടഞ്ഞു നിർത്തുക, അന്യാധീനപ്പെടുന്ന സ്വത്ത് തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ്. അറബ് സംസ്കാരത്തിലെ അറബ് ഭരണ സംവിധാനത്തിന് പൊതുജന ആവശ്യത്തിനുള്ള പണം കണ്ടെത്താനായി വ്യക്തികളിൽ നിന്ന്, സമ്പന്നരായ വ്യക്തികളിൽ നിന്ന് അവരെ ധ്യാനത്തിന്, അവരെ ദാനപ്രക്രിയയ്ക്ക് അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ആ ദാനം വാങ്ങി ജനങ്ങളുടെ ക്ഷേമപ്രവർത്തനം നടത്തുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഒരു പ്രവർത്തനമാണ് വഖഫ് എന്ന് പറയുന്നത്. അത് അന്യാധീനപ്പെടാതിരിക്കാനാണ് ഈ രീതിയിൽ ഒരു വഖഫ് എന്ന പേര് കൊടുക്കുന്നതും. ഇത് സത്യത്തിൽ ഇതിനെക്കുറിച്ചുള്ള നുണ പറയുന്നത് ഇത് പള്ളി പണിയാനാണ്, ഇത് മദ്രസ പണിയാനാണ്, ഇത് മുസ്ലിങ്ങളുടെ ആരാധനാലയ കർമ്മങ്ങൾക്കാണ് എന്ന വലിയ തെറ്റിദ്ധാരണ, നുണ ഇതിന്റെ പേരിൽ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇത് അതിനു മാത്രമല്ല, അതിനേക്കാളേറെ ആവശ്യങ്ങൾക്കാണ് ഇത് ചെയ്തത് എന്ന് 14-ാം നൂറ്റാണ്ടിൽ മൊറോക്കൻ യാത്രികനായ ഇബിൻ ബത്തൂത്തയുടെ 14-ാം നൂറ്റാണ്ടിലെ ഒരു അയാളുടെ റാഹ്ല എന്ന് പറഞ്ഞൊരു റിഹള എന്ന് പറഞ്ഞൊരു പുസ്തകത്തിൽ അത് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് വഖഫിന്റെ അടിസ്ഥാന ആവശ്യമെന്ന്. അത് അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ, അവിടെ ഉണ്ടായിരുന്ന ഭോജനശാലയിൽ ആ കുട്ടികളാണ് ജോലി ചെയ്തിരുന്നത് അധികവും. ഈ ഭോജനശാലയിൽ കുട്ടികൾ ജോലി ചെയ്യുമ്പോൾ അവിടെ ഉപയോഗിച്ചിരുന്നത് ചൈനീസ് പിഞ്ഞാണങ്ങളാണ്. തൊട്ടാൽ പൊട്ടുന്ന, നിലത്ത് വീണാൽ പൊട്ടുന്ന ചൈനീസ് പിഞ്ഞാണങ്ങൾ. ഈ കുട്ടികൾ ജോലി ചെയ്യുമ്പോൾ ഭോജനശാലയിൽ ഇവർ പാത്രം കഴുകുമ്പോൾ നിരന്തരമായി ഈ പിഞ്ഞാണങ്ങൾ പൊട്ടുമ്പോൾ ഈ ഭോജനശാലയുടെ ഉടമസ്ഥർ ഈ കുട്ടികളെ കണക്കറ്റ് പ്രഹരിക്കാറുണ്ടായിരുന്നു, കണക്കറ്റ് അടിക്കാറുണ്ടായിരുന്നു. ഇത് കണ്ട് മനസ്സ് നൊന്ത ഒരു അത്യാവശ്യം സമ്പന്നനായ ഒരു മനുഷ്യൻ എഴുതിയ വഖഫ്, കണ്ടീഷൻ വഖഫ് ഇങ്ങനെയാണ്. അതായത് ഈ പൊട്ടുന്ന പാത്രങ്ങൾക്ക് എല്ലാ പണവും ഞാൻ തരുന്നതാണ്, അതുകൊണ്ട് ആ ഒരു കുട്ടിയെയും നിങ്ങൾ മർദ്ദിക്കരുത് എന്ന്.
ഇതാണ് വഖഫിന്റെ 14-ാം നൂറ്റാണ്ടിലൊരു തത്വം. പള്ളി പണിയാനല്ല അദ്ദേഹം വഖഫ് കൊടുത്തത്. കുട്ടികളുടെ കയ്യിൽ നിന്ന് പാത്രം വീണ് പൊട്ടുമ്പോൾ ആ പാത്രത്തിനുള്ള പണം ഞാൻ തരും, അതിന്റെ പേരിൽ കുട്ടികളെ മർദ്ദിക്കരുത് എന്നായിരുന്നു കണ്ടീഷൻ വഖഫ്. ഈ കണ്ടീഷൻ എന്ന വഖഫ് അതെങ്ങനെയാണ് എന്നുള്ളത് മുനമ്പം പ്രശ്നത്തിൽ ഞാൻ പറയാവുന്നതാണ്. ഇത് സാധാരണ വഖഫ് കൊടുക്കുന്നത് മുത്തവലി ആണ്, നിങ്ങൾക്കെല്ലാം അറിയാം. ഇത് കൈകാര്യക്കാരനായ മുത്തവലി, അതിന്റെ മുകൾ ഖാദിമാർ ഉണ്ട്. ഇസ്ലാമിക് ഫിഖ് പറയുന്നത് ആ രീതിയിലാണ് ഇതിനെ കൺസ്ട്രക്റ്റീവ് എന്നാണ്.